ഇതിനു മുന്നേ ഞാൻ തഞ്ചാവൂരൊക്കെ പോയപ്പോഴുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടെയാണ് സ്ഥലം, എങ്ങനെയാണ് പോവുക. ചിലവർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെ പരിചയമുള്ളവരൊക്കെ. അവർക്ക് പോകണം എന്നുള്ള ആഗ്രഹമൊക്കെ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് എന്താണെന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജൂലൈ 26, അതായത് ഈ മാസം 26-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് നമ്മൾ പുറപ്പെട്ടിട്ട് ജൂലൈ 29 തിങ്കളാഴ്ച പുലർച്ചെ തിരിച്ചെത്തുന്ന പോലെ നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ട്രിച്ചി, തഞ്ചാവൂർ, കുംഭകോണം, നവഗ്രഹ ക്ഷേത്രം, ചിദംബരം, സീർകഴി, ഇത്രയും സ്ഥലങ്ങളാണ് നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പോകാൻ താല്പര്യമുള്ളവരൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ കോണ്ടാക്റ്റ് നമ്പർ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ നമ്മളതിലെ റേറ്റും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫുഡും അക്കോമഡേഷനും അടക്കമാണ്. AC push back ബസ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ.